Hello, ഇന്ന് ഞാൻ നിങ്ങളെ ഒരു ചൈനീസ് ഫിഷ് കറി ചൈനീസുകാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇപ്പം ഞാനുള്ളത് തൈജോ എന്ന് പറഞ്ഞ ഒരു പ്രോവിൻസിലാണ്. അപ്പം ആ പ്രോവിൻസിലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഫുഡാണിത്. അവരുണ്ടാക്കുന്ന വേ എങ്ങനെയാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം അവിടെ എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുന്ന ടേബിളിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ കല്ലുകൊണ്ടുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇത് കരണ്ട് കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അവിടുന്ന് ഒരു കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അയാൾ പത്ത് മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ച് മീനെല്ലാം ക്ലീൻ ചെയ്ത് അതിനകത്ത് കുറച്ച് സൂപ്പും തോഫുവും വെച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് അയാൾ മൂടി ഇതുപോലെ ഇതുപോലെ ഒരു മൂടിയാണുള്ളത്. അപ്പം ഇതും കൊണ്ട് കവർ ചെയ്ത് വെച്ചിട്ട് അയാൾ അവിടെ നിൽക്കുന്നുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം അയാൾ പറഞ്ഞു മീൻകറി റെഡിയായി, ഇനി നിങ്ങൾ കഴിച്ചു നോക്കിക്കോ. അപ്പൊ അയാൾ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുമായിരുന്നു, നിങ്ങൾ ആഫ്രിക്കക്കാരാണോ എന്നൊക്കെ നമ്മുടെ സ്റ്റാഫിനോട് ചോദിക്കുമായിരുന്നു. അവർ ആഫ്രിക്കക്കാരാണോ, ഞങ്ങളെ കണ്ടപ്പോൾ അയാൾക്ക് ആഫ്രിക്കക്കാരാണെന്ന് തോന്നി എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചത്. അപ്പൊ അയാൾ അത് അപ്പൊ ഞാൻ മാരിയോട് ചോദിച്ചപ്പോ അവൻ പറയായിരുന്നു, ഇല്ല, വെളുത്തവര് യൂറോപ്യൻസും കറുത്തവരെല്ലാം ആഫ്രിക്കക്കാരാണെന്നാണ് അയാൾ വിചാരിച്ചത്, അതുകൊണ്ടാണ് എന്ന് പറയായിരുന്നു. അങ്ങനെ മീൻകറി ഇവിടെ തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് ചൈനീസുകാരുടെ മീൻകറി ഉണ്ടാക്കലും കുക്കിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. നമ്മളെപ്പോലെ കുറേ മസാലകളൊന്നും അവരിടത്തില്ലല്ലോ. അതിനുശേഷം ആ കഷ്ണം എടുത്ത് ഞാൻ കഴിച്ചപ്പോൾ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ഇതുപോലെ സൂപ്പ് അയാൾ ഒഴിച്ചു തന്നു കേട്ടോ. ഇതുപോലെ സൂപ്പ് ഒഴിച്ച് അവിടെ സെപ്പറേറ്റ് ആയിട്ട് മുളക് അരച്ചതും വിനാഗിരിയും ബാക്കി സാധനങ്ങളെല്ലാം ഇരിപ്പുണ്ട്, സോസുകളെല്ലാം ഇരിപ്പുണ്ട്. അതെല്ലാം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്തതിന് ശേഷം ഇതിനകത്തുനിന്ന് സൂപ്പും എടുത്ത് ഇതിനകത്ത് ഒഴിച്ചിട്ട് മീൻ കഷ്ണം ഇങ്ങനെ മുക്കി കഴിച്ചാലായിരിക്കും ടേസ്റ്റ് എന്ന്. അപ്പം ഞാൻ അതുപോലെ ഞങ്ങൾ കഴിച്ചു നോക്കി. അപ്പം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ എപ്പോഴും കഴിക്കുന്നത് പോലെ അല്ലാത്ത ഒരു വെറൈറ്റി ടേസ്റ്റ്, അടിപൊളി ഫിഷ് കറി ആയിരുന്നു. ഇതാ ഇത്രയേ ഉള്ളൂ ചൈനീസുകാരുടെ ഫിഷ് കറി കുക്കിംഗ്, അടിപൊളി. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ സ്റ്റാഫും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു യാത്ര ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് ചൈനീസുകാർ ഫിഷ് കറി ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ടോ, റൈസ് എന്ന് പറഞ്ഞ സാധനം ഓർഡർ ചെയ്യാറില്ല. നമ്മൾ ചൈനീസ് ഫുഡിന് പോകുമ്പോൾ വളരെ റെയറായിട്ടാണ് റൈസ് കഴിക്കുക, കുറച്ച് റൈസേ കഴിക്കത്തുള്ളൂ. നമ്മൾ എന്ത് ഫുഡാണോ ഓർഡർ ചെയ്ത് അതാണ് കഴിക്കുക. അതാണ് ചൈനയിലെ ഒരിത്. ഇതിൻ്റെ കൂടെ സൈഡായിട്ട് ഇത്തിരി റൈസ് മേടിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, thank you for watching.